ഹലോ, നമുക്കിന്നൊരു വട്ടയപ്പത്തിന്റെ റെസിപ്പി കണ്ടാലോ? കള്ളൊന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ശരിക്കും ബേക്കറിയിൽ നിന്നൊക്കെ വേണം അതേ സ്റ്റൈലിൽ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ ഞാനിവിടെ എടുത്തേക്കണത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന ഒരു അരിപ്പൊടി ഉണ്ടല്ലോ, നൈസായിട്ടുള്ള ആ അരിപ്പൊടിനെ എടുക്കാൻ നോക്കുക. ഒന്നര കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കണത്. നമ്മൾ അരിപ്പൊടി അളന്നെടുക്കണ അതേ പാത്രത്തിൽ തന്നെ ബാക്കി കാര്യങ്ങളും കൂടി അളന്നെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ പിന്നെ തേങ്ങ ചിരകിയതാണ് ഞാൻ എടുത്തേക്കണത്. ആ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിലാണ് കേട്ടോ. അവിലൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കുതിർത്തിട്ട് ഇതിന് തന്നെ അരക്കപ്പ് അവില്, വെള്ള അവിൽ തന്നെ എടുക്കാൻ നോക്കുക. അതേപോലെ തന്നെ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇട്ട് കൊടുക്കണത് ഒരു മൂന്ന് ഏലക്ക തൊലി കളഞ്ഞിട്ട് അതിന്റെ കുരു മാത്രം എടുത്താൽ മതി, തൊലി കൊടുക്കണം ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഇട്ട് കൊടുത്തത് ഈസ്റ്റ് ആണ്. ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷെ അത് പാകമല്ല തോന്നിക്കഴിഞ്ഞാൽ, അതായത് നമുക്ക് നന്നായി അരഞ്ഞു കിട്ടണില്ല തോന്നിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫൈനായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പൊ നമ്മൾ ദോശമാവിന്റെ ഒക്കെ ഒരു പാകമുണ്ടല്ലോ, ആ പാകത്തിന് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്കിത് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സിയുടെ വലിയ ജാറിൽ തന്നെ ഇട്ടിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിതിവിടെ അരച്ചെടുത്തിട്ട് ഈ ഒരു പാകത്തിനാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അതിന്റെ ബാറ്റർ വരിക കേട്ടോ. അപ്പൊ ഏകദേശം ഈ ഒരു പാകത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഓക്കെയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫെർമെന്റ് ആവാൻ വേണ്ടി വെക്കണം. അതായത് ഒന്ന് പുളിച്ച് പൊന്തി വരില്ല, അതിന് വേണ്ടി വെക്കണം. ഞാനൊരു അഞ്ചു മണിക്കൂറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു അഞ്ചു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനത് തുറന്നു നോക്കിയപ്പോ ഇതേപോലെ നന്നായി പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയായി കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പൊ നമ്മളെ കാലാവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് അനുസരിച്ചിട്ട് അത് പുളിച്ച് വരാനുള്ള ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. ചൂട് കാലമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പുളിച്ച് റെഡി ആയിട്ട് വരും കേട്ടോ, ഒന്ന് പൊന്തി വരും. അപ്പൊ ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഇളക്കരുത്, ഒരുപാട് ഇട്ട് ഇതേപോലെ കയ്യിലിട്ട് ഇളക്കരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. അതായത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ കിണ്ണുണ്ടെങ്കിൽ കിണ്ണെടുക്കുകയാണ് നല്ലത് കേട്ടോ. നമ്മൾ ചോറ് കഴിക്കണ സ്റ്റീലിന്റെ കിണ്ണുണ്ടല്ലോ, എന്റെ കയ്യിൽ അങ്ങനത്തെ ഷേപ്പുള്ള കിണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചെടുക്കുന്നത്. അതിൽ ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. നെയ്യല്ലെങ്കിൽ സാധാ എണ്ണ തടവ്, വെളിച്ചെണ്ണ തടവരുത്. എണ്ണ തടവിയിട്ട് ഇതേപോലെ കുറച്ച് ഒന്നര കയ്യിൽ മാത്രം അതിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ തന്നെ ഇട്ട് കൊടുത്തത് താന്ന് പോവും. അതുകൊണ്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ആവിയിൽ വേവിച്ചെടുത്തിട്ട് വേണം നമുക്ക് മുന്തിരി ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഞാൻ വീഡിയോ എടുക്കണോണ്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിത് ഇതേപോലെ ഒരു ഇഡ്ഡലി ചെമ്പിൽ അത് ആവിക്ക് വെച്ചിട്ട് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒരു മൂടി വെച്ചിട്ട് മൂടി കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നിട്ടുണ്ട്. നമുക്ക് മുന്തിരി ജസ്റ്റ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തുറന്നത് കേട്ടോ. അല്ലെ ചെങ്കിൽ നിങ്ങൾ മുന്തിരി വെച്ച് കൊടുക്കണില്ലെങ്കിൽ ജസ്റ്റ് അങ്ങനെ തന്നെ അടച്ചു വെച്ചാൽ മതി, പിന്നെ തുറക്കേണ്ട ആവശ്യമില്ല. ഇരുപത് മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പൊ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനിതുപോലെ മുന്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റും കൂടി നന്നായിട്ട് ഇതേപോലെ തന്നെ ആവിയിൽ ആവി കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ മൊത്തം ഇപ്പൊ ഇരുപത് മിനിറ്റ് ആയപ്പോൾ ഞാനിത് ഒന്നുകൂടി ഒന്ന് തുറന്നു നോക്കുകയാണ്. അപ്പൊ എന്നിട്ട് ഇതേപോലെ ഒരു കോല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ടൂത്ത് പിക്കാണ് എടുത്തേക്കണത്, ഫ്രഷ് ടൂത്ത് പിക്കാണ് ഞാൻ എടുത്തേക്കണത്. അപ്പൊ ഇതേപോലെ കുത്തി കഴിഞ്ഞാൽ നമുക്ക് അതിൽ പറ്റി പിടിക്കണില്ല വെച്ചെങ്കിൽ അത് വെന്തെന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് ഇതേപോലെ നന്നായി ചൂടാറാൻ വേണ്ടി വെക്കുക. ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം ചൂടാറാൻ വെച്ചു കേട്ടോ. അപ്പൊ അതേപോലെ അത്യാവശ്യം നേരം കുറച്ച് ഒരു പത്ത് മിനിറ്റെങ്കിലും എന്തായാലും ചൂടാറാൻ വെക്കുക. അപ്പോഴാണ് നന്നായിട്ട് ഇതുപോലെ വിട്ട് വരുള്ളൂ. സൈഡിൽ നിന്നൊക്കെ വിട്ട് വരും, ഒട്ടും ഒട്ടി പിടിക്കില്ല കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അരി കുതിർക്കാനോ അരയ്ക്കാനൊന്നും ഇടാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ vattayappam. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. ഇതിൽ ഈസി ആയിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.